പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തഭൂമിയിൽ എത്തുന്നു. കേരളത്തെ പിടിച്ചുകുലുക്കിയ വയനാട്ടിലെ ദുരന്തഭൂമി സന്ദർശിച്ച ജനങ്ങൾക്ക് ആശ്വാസമേകാൻ ശനിയാഴ്ച ഉച്ചയോടെയായിരിക്കും അദ്ദേഹം ദുരന്തം നടന്ന മേപ്പാടി പഞ്ചായത്തിൽ എത്തുക എന്ന വിവരങ്ങൾ ലഭിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തുന്ന അദ്ദേഹം ഹെലികോപ്റ്റർ മാർഗമായിരിക്കും വയനാട്ടിലെ ഉരുളെടുത്ത പ്രദേശങ്ങളിൽ എത്തുക. ഉരുളെടുത്ത മേഖലയിലൂടെ ആകാശ നിരീക്ഷണം നടത്തി ദുരന്തത്തിന്റെ വ്യാപ്തി അറിയാനാണ് പ്രധാനമന്ത്രി എത്തുന്നതെന്നാണ് വിവരങ്ങൾ. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തുന്ന പ്രധാനമന്ത്രി അതിജീവിതരുമായി കൂടിക്കാഴ്ച നടത്തും. അതായത് രാജ്യം പോലും നടുങ്ങിയ ഒരു പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉയർന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഈ വരവിനെ പ്രതീക്ഷയോടെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. സന്ദർശന വേളയിൽ ദുരിതബാധിതർക്ക് കൂടുതൽ സഹായം പ്രഖ്യാപിച്ചേക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഏജൻസികളുടെ കീഴിൽ ഒൻപത് ദിവസമായി ദുരന്ത ഭൂമിയിൽ ഇപ്പോഴും രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. സൈന്യവും എൻ ഡി ആർ എഫും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വയനാട്ടിലെ സ്ഥിതിഗതികൾ കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു വരികയാണെന്നും ആഭ്യന്തര മന്ത്രാലയത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നിട്ടുണ്ടെന്നുമാണ് കേന്ദ്ര മന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും വ്യക്തമാക്കുന്നത്. അതേസമയം മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരുടെ മരണം സ്ഥിരീകരിച്ചതായിട്ടാണ് വിവരങ്ങൾ. എന്നാൽ അനൗദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത് നാനൂറ്റി പതിനാല് പേർക്ക് ജീവൻ നഷ്ടമായെന്നാണ്. ഇതിൽ നൂറ്റി അൻപത്തിനാല് പേരെ കാണാതായെന്നും കണക്കുകൾ വരുന്നു. എൺപത്തെട്ട് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം വയനാട് മുണ്ടക്കൈ ദുരന്തത്തിലെ ദുരിതബാധിതർക്കായുള്ള താൽക്കാലിക പുനരധിവാസം വേഗത്തിലാക്കാൻ ജില്ലാ ഭരണകൂടം നീങ്ങുകയാണ്. ഇതിനായി കെട്ടിടങ്ങൾ കണ്ടെത്താൻ നടപടി തുടങ്ങിയതായിട്ടാണ് വിവരങ്ങൾ. ഒഴിഞ്ഞുകിടക്കുന്ന സർക്കാർ സ്വകാര്യ കെട്ടിടങ്ങൾ, വീടുകൾ, റിസോർട്ടുകൾ എന്നിവ ഒരാഴ്ചയ്ക്കകം കണ്ടെത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സ്കൂളുകളിലെ ക്യാമ്പുകളിൽ കഴിയുന്നവരെ കൂടുതൽ മികച്ച സൗകര്യങ്ങളോടുകൂടി കെട്ടിടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. സ്ഥിരമായ പുനരധിവാസം സാധ്യമാക്കുന്നതുവരെ ദുരിതബാധിതരുടെ താൽക്കാലിക പുനരധിവാസം ഈ കെട്ടിടങ്ങളിലായിരിക്കും. മാത്രമല്ല, കാണാതായവരുടെ വിവരശേഖരണം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. റേഷൻ കാർഡിലെ അംഗങ്ങളുടെ വിവരങ്ങൾ നോക്കി പരിശോധന നടത്തുകയാണ്. ആശാ വർക്കർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരുടെ സേവനം ഉപയോഗപ്പെടുത്തും. ചുരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, അട്ടമല തുടങ്ങിയ പ്രദേശങ്ങളിൽ മന്ത്രി സന്ദർശനം നടത്തിയിരുന്നു. മന്ത്രി എ കെ ശശീന്ദ്രനും ഒപ്പമുണ്ടായിരുന്നു. അതേസമയം ദുരന്തമുണ്ടായ മേഖലയിൽ വാസയോഗ്യമായ കെട്ടിടങ്ങൾ എത്രയെണ്ണം ബാക്കിയുണ്ടെന്നറിയാൻ ദുരന്ത നിവാരണ വകുപ്പ് ഇക്കഴിഞ്ഞ ദിവസം മുതൽക്ക് പരിശോധന നടത്തുകയാണ്. കെട്ടിടങ്ങൾ സന്ദർശിച്ച് തറ, ഭിത്തി, മേൽക്കൂര എന്നിവയുടെ ബലം പരിശോധിക്കും. എത്രമാത്രം കെട്ടിടാവശിഷ്ടങ്ങൾ ഉണ്ടെന്നും അവ നിലവിലെ കെട്ടിടത്തെ എങ്ങനെ ബാധിക്കുമെന്നും വിലയിരുത്തും. ഇവിടെ ആരോഗ്യപരമായി താമസിക്കാനാകുമോ എന്നായിരിക്കും പരിശോധിക്കുക. പത്ത് സംഘങ്ങളെയാണ് പരിശോധനയ്ക്ക് നിയോഗിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് അംഗം, geologist, civil engineer, health inspector, തഹസിൽദാറുടെ പ്രതിനിധി എന്നിവരെയാണ് സംഘത്തിൽ ഉണ്ടാവുക. തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവർ റിപ്പോർട്ടുകൾ പരിശോധിച്ചാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൈമാറുക. കോട്ടപ്പടി, വെള്ളാർമല, തൃക്കപ്പറ്റ വില്ലേജുകളെയാണ് ദുരന്തബാധിതമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുനരധിവാസം എന്ന ലക്ഷ്യത്തിലെത്തുന്നതുവരെ താൽക്കാലിക പുനരധിവാസം ഒരുക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസും ഇക്കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.
ഫ്രീ ഹാബ് വഴി രണ്ട് മാസത്തിനുള്ളിൽ വീട് നിർമ്മിക്കുമെന്ന് ആലോചിക്കുന്നുണ്ടെന്നാണ് മന്ത്രി അറിയിച്ചത്. ഇതിനായി ചർച്ചകളൊക്കെ നടത്തുന്നുണ്ടെന്നും പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ ഇരുപത്തിയേഴ് ക്വാർട്ടേഴ്സുകൾ താൽക്കാലിക പുനരധിവാസത്തിന് ഉപയോഗിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഇതിൽ അറുപത്തിനാല് കുടുംബങ്ങളെ താമസിപ്പിക്കാനുമാകും. News desk Karma News.